BJPയെ വളർത്തി വലുതാക്കിയ RSS എന്ന് പറയുന്ന സംഘടന, RSS സംഘടനയുടെ സർസംഘചാലക് എന്നറിയപ്പെടുന്ന നേതാവ് മോഹൻ ഭഗവത്, മോഹൻ ഭഗവതിനെ കനത്ത സുരക്ഷ ഒരുക്കിയിരിക്കുകയാണ് കേന്ദ്ര സർക്കാർ. BJP NDA സഖ്യമാണിപ്പോൾ നിലനിൽക്കുന്നത്, കേന്ദ്രം ഭരിക്കുന്നത്. അവർ ഇപ്പോൾ പ്രത്യേകം രൂപകൽപ്പന ചെയ്ത അമിത്ഷായ്ക്കും മോദിക്കുമൊക്കെ സഞ്ചരിക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഹെലികോപ്റ്ററുകൾ അത് പ്രത്യേക രൂപകൽപ്പന ചെയ്തതാണ് നമ്മുടെ രാജ്യത്തുള്ളത്. അതുപോലെ രൂപകൽപ്പന ചെയ്ത ഒരു പുതിയ ഹെലികോപ്റ്ററിന് അനുമതി കൊടുത്തിരിക്കുന്നു എന്നുള്ളതാണ് കേൾക്കാൻ കഴിയുന്നത്. സംഘപരിവാറിന്റെ RSSന്റെ നേതാവ്, RSS എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഇന്ത്യയിൽ നിന്നും വിലക്കിയ, ഇന്ത്യയിൽ നിന്നും വിലക്കപ്പെട്ട ഒരു സംഘടനയാണ് RSS. പ്രവർത്തിക്കാൻ അനുമതി ഇല്ലാത്ത ഒരു സംഘടനയാണ് RSS. അതിന്റെ സർസംഘ ചാലക് സ്ഥാനത്തിരിക്കുന്ന മോഹൻ ഭഗവതിന് കനത്ത സുരക്ഷ കൊടുക്കുകയാണ്. ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പിന് BJP എന്ന് പറയുന്ന പാർട്ടിക്ക് കനത്ത തിരിച്ചടി പറ്റിയിരുന്നു. ആ ഒരു കനത്ത തിരിച്ചടിക്ക് ശേഷം തുടർച്ചയായ ഓരോ പ്രസ്താവനകൾ, മോഹൻ ഭഗവത് എന്ന് പറയുന്ന നേതാവിന്റെ ഓരോ പ്രസ്താവനകൾ നമുക്കറിയാം, നരേന്ദ്രമോദിയെ കടന്നാക്രമിക്കുന്ന രീതിയിലുള്ള പ്രസ്താവനകളായിരുന്നു. ചിലപ്പോൾ ഈ ഒരു സുരക്ഷാ മാനദണ്ഡമൊക്കെ കൊടുത്തിരിക്കുന്നത് മോഹൻ ഭഗവതിനെ എന്താണ് ഒന്ന് അനുനയിപ്പിക്കാൻ വേണ്ടിയിട്ട് BJPയുടെയും അതുപോലെ തന്നെ നരേന്ദ്രമോദിയുടെയും ഒരു തന്ത്രമായിരിക്കും. കാരണം ഉത്തർപ്രദേശിലെ BJPക്കെതിരെ RSS പ്രവർത്തിച്ചിരുന്നു എന്നുള്ള ഒരു ശക്തമായിട്ടുള്ളൊരു വാദം നിലനിൽപ്പുണ്ടായിരുന്നു. ഉത്തർപ്രദേശിൽ അത്രയും വലിയ രീതിയിലുള്ള ഒരു തിരിച്ചടിയിലേക്ക് പോകാൻ കാരണം RSS പ്രവർത്തിച്ചില്ല, RSSന് എന്തൊക്കെയോ വിമുക്തതകൾ എന്താണ് ഈ പറഞ്ഞ BJPയോടുണ്ട് എന്നുള്ള തലത്തിലൊക്കെ ചർച്ചകൾ പോയിരുന്നു. അങ്ങേയറ്റം ഇന്ത്യ സഖ്യത്തെയും കോൺഗ്രസിനെയും ന്യായീകരിച്ചു വരെയും മോഹൻ ഭഗവത് മുന്നോട്ട് വന്നിരുന്നു. മണിപ്പൂർ വിഷയത്തെ BJPയെ തള്ളി പറഞ്ഞിരുന്നു മോഹൻ ഭഗവത്. അങ്ങനെ നിരവധി കാര്യങ്ങളിലൂടെ കടന്നുപോയിരുന്നു. പിന്നീട് വിലക്കപ്പെട്ടിരുന്നു RSS BJPയോട് സഹകരിക്കില്ല എന്ന് പറഞ്ഞ് പല നേതാക്കന്മാർ മുന്നോട്ട് വന്നു. അതിനുശേഷം BJPയിൽ നിന്നും നേതാക്കന്മാർ പൊഴിഞ്ഞു പോകുന്ന ഒരു സാഹചര്യം നമ്മൾ കണ്ടു. അങ്ങനെ കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നതിന്റെ ഇടയ്ക്കാണ് ഇങ്ങനെ ഒരു സംഭവം നടന്നിരിക്കുന്നത്. മോഹൻ ഭഗവതിനെ കനത്ത സുരക്ഷ ഒരുക്കിയാണ് BJP Narendra Modi സർക്കാർ മുന്നോട്ട് വരുന്നത്. എന്തൊക്കെ പറഞ്ഞാലും ഈ ഒരു നിരോധിച്ച ഒരു സംഘടന, നമ്മുടെ രാജ്യത്തെ നിരോധിച്ച ഒരു സംഘടനയെ അതിന്റെ ഒരു തലപ്പത്തിരിക്കുന്ന ഒരു വ്യക്തിക്ക് ഇത്രയും കനത്ത സുരക്ഷയൊക്കെ കൊടുക്കേണ്ടി വരുന്ന ഒരു ദയനീയമായിട്ടുള്ള ഒരു സാഹചര്യം, അത് എന്തുകൊണ്ട് എങ്ങനെയൊക്കെ ന്യായീകരിച്ചാലും അതിനെ ഒരു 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 അർത്ഥവത്തായ നിലയിൽ എത്തിക്കാൻ സാധിക്കില്ല എന്നുള്ളതാണ് വസ്തുതയേർന്ന ഒരു കാര്യം. എന്ന് പറഞ്ഞാലും ഈ RSSനെ കൂടെ നിർത്താതെ BJP എന്ന് പറയുന്ന പാർട്ടിക്ക് എവിടെയും ഒരിടത്തും ഒരു കനത്ത രീതിയിലുള്ള ഒരു നേട്ടം ഉണ്ടാക്കാൻ സാധിക്കില്ല എന്ന് ചിലപ്പോൾ ഈ പറയുന്ന BJPയുടെ കേന്ദ്രതലത്തിലുള്ള എല്ലാ നേതാക്കന്മാർക്കും മനസ്സിലായി കാണും. അതുകൊണ്ടായിരിക്കും ഓരോ നയങ്ങൾ കൊണ്ട് ഈ പറഞ്ഞ മോഹൻ ഭഗവതിനെയും RSSനെയും കൂടെ നിർത്താൻ ശ്രമിക്കുന്നത്. നമ്മളൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, നമ്മുടെ ഇന്ത്യയെ ഒരു ഹിന്ദു രാഷ്ട്രമാക്കി മാറ്റാനുള്ള അജണ്ട, ആ അജണ്ട ഉള്ളത് RSS എന്ന് പറയുന്ന സംഘടനയ്ക്കാണ്. RSSന്റെ സംഘടന പറയുന്ന ആൾക്കാണ് BJP എന്ന് പറയുന്ന പാർട്ടി പ്രവർത്തിക്കേണ്ടത്. അതാണ് അവർ തമ്മിലുള്ള ഒരു അജണ്ട. ആ ഒരു അജണ്ട അങ്ങനെ മുന്നോട്ട് പോയാൽ മാത്രമേ RSS BJPയോട് കൂറു പുലർത്തി മുന്നോട്ട് പോകത്തുള്ളൂ. ഇപ്പോൾ നിലവിലുള്ള ഏറ്റവും വലിയ പ്രശ്നം എന്തെന്നാൽ 75 വയസ്സ് വരെ ഒരു BJPയുടെ അല്ലെങ്കിൽ BJPയെ സപ്പോർട്ട് ചെയ്യുന്ന BJPയുടെ ഒരു പാർട്ടിയിലെ നേതാക്കന്മാർക്ക് നിലനിൽക്കാൻ സാധിക്കൂ എന്നുള്ളൊരു പ്രസ്താവന 2014 പറഞ്ഞിട്ടുണ്ടായിരുന്നു ഈ നരേന്ദ്രമോദി. നരേന്ദ്രമോദിയും അമിത്ഷായും ഗുജറാത്തിന്റെ രണ്ട് മക്കളാണ് ഈ പറഞ്ഞ പ്രസ്താവന കൊണ്ടുവന്നത്. 75 വയസ്സിന് ശേഷം കേന്ദ്ര പദത്തിലുള്ള, ഇപ്പോൾ കേന്ദ്രമന്ത്രിയാകാം, മറ്റേത് സ്ഥാനത്തുള്ളവരും ഇനി തുടരണ്ട എന്നുള്ള ഒരു നിയമമാണ് ഇവർ പാസ്സാക്കിയത്. അതിനുശേഷം ഇപ്പോൾ 2025 വരുമ്പോൾ നരേന്ദ്രമോദിക്ക്, 26 വരുമ്പോൾ നരേന്ദ്രമോദിക്ക് 75 വയസ്സ് പിന്നിടും. അപ്പോൾ എങ്ങനെയാണ് നരേന്ദ്രമോദിക്ക് വീണ്ടും ഈ സ്ഥാനത്തേക്ക്, ഈ പ്രധാനമന്ത്രി പദത്തിലേക്ക് ഇരിക്കാൻ സാധിക്കുന്നത് എന്നുള്ള ചോദ്യങ്ങൾ ഒരു ഭാഗത്ത് ഉന്നയിച്ചു വരുന്നുണ്ട്. ഒരു ഭാഗത്ത് അതിന്റെ ഒരു വിയോജിപ്പുകൾ പ്രകടിപ്പിച്ചുകൊണ്ട് BJPയുടെ മുൻ നേതാക്കന്മാർ ഇപ്പോൾ മുന്നോട്ട് വരുന്നുണ്ട്. അപ്പോൾ അതിനെയൊക്കെ ഇനി നോക്കി കാണണം. അതുപോലെ തന്നെ ഈ ഒരു പ്രസ്താവന ഈ പറഞ്ഞ RSSും അംഗീകരിച്ചതാണ്. അപ്പോൾ ഇനി അങ്ങനെയുള്ള കാര്യങ്ങളും കൂടിയൊക്കെ നമ്മൾ ചർച്ച ചെയ്ത് പോകണം. ഈ മോഹൻ ഭഗവതിന് എന്തായാലും ഈ ഒരു കനത്ത സുരക്ഷ കൊടുത്തിരിക്കുന്നത് അത് ഏത് തലത്തിലുള്ള ന്യായീകരണമാണ് എന്നുള്ളതൊന്നും അറിയില്ല. എന്തായാലും ഇതിനെ പ്രതിപക്ഷം ശക്തമായിട്ട് എതിർത്തുകൊണ്ട് മുന്നോട്ട് വരുന്നുണ്ട്. മോഹൻ ഭഗവത് രാജ്യത്തിന് വേണ്ടിയിട്ട് എന്ത് സംഭാവനയാണ് ചെയ്തത്, അല്ലെങ്കിൽ RSS എന്ന് പറയുന്ന സംഘടന രാജ്യത്തിന് വേണ്ടിയിട്ട് എന്ത് സംഭാവനയാണ് ചെയ്തത് എന്നുള്ളത് ആർക്കും അറിയില്ല. പക്ഷേ ഈ പറഞ്ഞ കണക്കാണ് കേന്ദ്ര സർക്കാർ കനത്ത സുരക്ഷ കൊടുത്ത് മോഹൻ ഭഗവതിനെ അനുനയിപ്പിക്കാൻ ശ്രമിക്കുന്നു എന്നുള്ളതാണ് എൻ്റെ വ്യക്തിപരമായിട്ടുള്ള ഒരു അഭിപ്രായം. നിങ്ങൾക്ക് ഇതിനെപ്പറ്റി എന്തെങ്കിലും ഒരു അഭിപ്രായം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. അടുത്ത വീഡിയോയിൽ ഇനിയും കാണാം.